എൻ്റെ പെങ്ങളെ ആര് കെട്ടും കെട്ടണ്ടെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ കണ്ട ഡാഷ് മൂമാനല്ല. ഡാ, നിനക്ക് കിടന്ന അലറിക്കൂവി ഒച്ച ഉണ്ടാക്കാൻ ഇത് നിന്റെ തന്തപ്പടി വിക്രമുണ്ടാക്കിയിട്ടേക്കുന്ന മാളികയല്ല. അതുകൊണ്ട് വന്നതുപോലെ പോകുന്നതാവും നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ വന്നപ്പോണ്ടായിരുന്ന നിന്റെ ഈ കാല് എഴഞ്ഞാവും തിരികെ പോവുക. നീ ജയിച്ചെന്ന് കരുതണ്ട, ഞാനിപ്പോൾ പോകുക. പക്ഷെ വൈകാതെ നിന്റെ ഈ പെങ്ങളെ ഞാൻ തന്നെ എൻ്റേതാക്കും, ഓർത്തു വെച്ചോ നീ. അത്രയും പറഞ്ഞ് മഹിയെയും അമ്മുവിനെയും തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് പാഞ്ഞു. ഈ സമയം അമ്മു മഹിയെ നോക്കി. ഏട്ടാ, ഇനി നിന്ന് കരഞ്ഞിട്ടോ പറഞ്ഞ് സങ്കടപ്പെട്ടിട്ടോ കാര്യമില്ല. ഓരോന്ന് സ്വന്തം തീരുമാനത്തിന് ചെയ്തു കൂട്ടുമ്പോൾ ഓർക്കണമായിരുന്നു. ഒന്നും വേണമെന്ന് വെച്ചല്ല, അപ്പോഴത്തെ സങ്കടത്തിൽ പറ്റിയത് പറ്റി. ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. ഇത് ഏട്ടൻ തരുന്ന വാക്കാണ്. ഹരിയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇന്നലെ പോയവനാ, ഇത്രയും നേരായിട്ടും തിരികെ വന്നിട്ടില്ല. അമ്മ ഇന്നലെ പറഞ്ഞപ്പം കൂടിപ്പോയി. അപ്പോഴും ഞാൻ ഇതുപോലെ എന്തെങ്കിലും പ്രതീക്ഷിച്ചതാ. അവളെ തെറ്റുപറയാനാവില്ല. ഉള്ളിലുള്ളത് അതിനോട് പറയാതെ എല്ലാം ഒളിപ്പിച്ചു വെച്ചത് അവൻ തന്നെയല്ലേ. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ വാ, അവൻ എവിടെ കാണുമെന്ന് എനിക്കറിയാം. മഹി മുന്നേ നടക്കുമ്പോൾ അവന് പിന്നാലെ തന്നെ വംശിയും ചെന്നിരുന്നു. ആ വലിയ ബാറിൻ്റെ മുന്നിൽ വണ്ടി നിർത്തിക്കൊണ്ട് മഹി അതിൻ്റെ അകത്തേക്ക് നടന്നു. പിന്നാലെ തന്നെ വംശിയും ചെന്നു. അനന്തു, ഹരി എവിടെ? ബാറിനുള്ളിൽ കയറുമ്പോൾ തന്നെ അവിടെ യൂണിഫോമിൽ നിന്ന സ്റ്റാഫ് അയ്യനെ നോക്കി മഹി ചോദിച്ചു. അല്ല മഹിയേട്ടനോ? അല്ല മോനും ഒരുമിച്ചല്ലേ എപ്പോഴും വരുന്നേ? ഇന്നലെ എന്തോ പറ്റി? ഹരിയേട്ട ഒറ്റയ്ക്കാണല്ലോ വന്ന്. ഞങ്ങളോട് പറയാതെ പോന്നതാ. ഇതുവരെയും വരാത്ത കൊണ്ട് തോന്നിയിരുന്നു ഇവിടെ തന്നെ കാണുമെന്ന്. അകത്തുണ്ട്. ഇന്നലെ ഫുൾ കുടിച്ചിട്ട് വണ്ടി ഓടിച്ച് പോകാന്നതാ. കണ്ടീഷൻ മോശമായിരുന്നു അത്രയ്ക്ക്. പിന്നെ ഞാൻ ഒരുവിധം നിർബന്ധിച്ച് പിടിച്ച് റൂമിൽ കൊണ്ടാക്കി. രാവിലെ എണീറ്റത് മുതൽ വീണ്ടും തുടങ്ങി. കുടി നിർത്തി വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ നോക്കി. പിന്നെ ഞാനൊന്നും പറയാൻ ചെന്നില്ല. മഹിയും വംശിയും വരുമ്പോൾ കണ്ടു കുപ്പി തീരുന്നതിനനുസരിച്ച് ബഹളമുണ്ടാക്കി വീണ്ടും വാങ്ങി കുടിക്കുന്നവനെ. മദ്യത്തിൻ്റെ ഗ്ലാസ് വായിലേക്ക് അടുപ്പിക്കാൻ തുടങ്ങിയതും തന്നെ മഹി അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. ഹരി മതി. ആ നിങ്ങളോ? അവൻ കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. വാ മതി, ഇപ്പം തന്നെ എന്ത് കോലാണത്. വന്നേ വീട്ടിൽ പോകാം. എനിക്കിതൊന്നും ആയില്ല. അമ്മൂന് എന്നെ വേണ്ട, പിന്നെ ഞാൻ ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാ? അതുകൊണ്ട് ഹരി കുടിച്ച് കുടിച്ച് മരിക്കാൻ പോവാ. ദേ എന്നെ കൊണ്ട് തെറി വിളിപ്പിക്കല്ലേ, മരുതിക്ക് വന്നേ. ഞാൻ വരില്ല.
മഹി, ഇവനെ ബലം പ്രയോഗിച്ച് മാത്രമേ കൊണ്ടുപോകാനാവൂ, അല്ലാതെ നടക്കില്ല, വംശി പറഞ്ഞു. അവസാനം ഹരി വരില്ലെന്ന് എതിർപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ ഒരുവിധം ബലം പ്രയോഗം നടത്തി തന്നെ കാറിലേക്ക് കൊണ്ട് കയറ്റിയിരുന്നു മഹിയും വംശിയും. ചേച്ചി എന്താ താഴോട്ട് വരാതെ എപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നത്? കനി അമ്മൂനെ നോക്കി ചോദിച്ചു. വെറുതെ ഓരോന്ന് ആലോചിച്ചിങ്ങനെ ഇരുന്നു പോയതാ. ചേച്ചിക്ക് ഹരിയേട്ടോട് ദേഷ്യമാണോ? അവളൊന്നും മിണ്ടിയില്ല. ചേച്ചിക്ക് ദേഷ്യമുണ്ടെങ്കിൽ അത് തെറ്റായ ചിന്ത കൊണ്ടുണ്ടായതാണെന്ന് ഞാൻ പറയൂ. കാരണം ചേച്ചിയെ പോലെ തന്നെ ഹരിയേട്ടനും സ്നേഹിക്കുന്നുണ്ട്. അതിൽ ചെറിയ തിരുത്തുണ്ട് മോളെ. ഞാൻ മാത്രം സ്നേഹിക്കുന്നു, തിരിച്ചാ സ്നേഹം ആൾക്ക് എന്നോടില്ല. ചേച്ചി ഹരിയേട്ടനെ സ്നേഹിക്കുന്നെന്ന് പറയുന്നു, പക്ഷേ ആളുടെ മനസ്സിലുള്ളത് ഇതുവരെ മനസ്സിലാക്കാൻ കഴിയാതെ പോയല്ലേ. ആ മനസ്സിൽ ചേച്ചി സ്നേഹിക്കും പോലെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചേച്ചിയോട് സ്നേഹമുണ്ട്. അന്ന് ചേച്ചിയും അമ്മയും മുത്തശ്ശിയും ശ്രാവൺ അയാളുടെ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങളെ തിരികെ ഒരുപാട് ഇവിടെ വന്നു. അന്ന് ദേഷ്യത്തെ ഹരിയേട്ടനോട് സംസാരിക്കേണ്ടി വന്നെനിക്ക്. ആ കണ്ണുകൾ നിറയുന്നത് ഞാൻ ആദ്യമായി കണ്ടു. ചേച്ചി എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് ഏട്ടൻ്റെ വാക്കിൽ നിന്നും എനിക്ക് മനസ്സിലായി. നിശ്ചയത്തിന് വരാൻ മടിച്ചെന്നെ അവിടേക്ക് നിർബന്ധിച്ചു വിട്ടത് ഏട്ടനാണ്. ഒപ്പം ഒരു ഉറപ്പ് നൽകി, നിന്റെ ചേച്ചിയുടെ കഴുത്തിലൊരു താലി വീഴുങ്കി അത് ഹരിയുടേതാവുമെന്ന്. അവിടെ ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായി വിളിക്കാനും പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചാ വിട്ടത്. നീ എന്നെ വെറുതെ പറ്റിക്കാൻ പറയുന്നല്ലേ, ഞാൻ സങ്കടപ്പെടാതിരിക്കാനായിട്ട്. അല്ല, സത്യം ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലെന്ന് അറിയാൻ ചേച്ചി ഹരിയേട്ടൻ്റെ വീട്ടിൽ ചെന്നാൽ മതി. സത്യങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കാനാവും ചേച്ചിക്ക്. പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാതെ അമ്മു ഹരിയുടെ വീട്ടിലേക്ക് ചെന്നു. ഹരി വീട് പൂട്ടാതെയാണ് ഇന്നലെ പോയത്. അമ്മു മുന്നിലെ ഡോർ തൊട്ടവും തന്നെ അത് തുറന്നു വന്നു. അവൾ അകത്തേക്ക് കയറി ആ വീട് ആദ്യമായി കാണുന്ന പോലെ ചുറ്റും നോക്കി. ഹരി മുകളിലുണ്ടാവുമെന്ന ചിന്തയിൽ അവൾ അവൻ്റെ റൂമിലേക്കുള്ള സ്റ്റെപ്പ് ഓടിക്കേറി. അവിടെ വന്നപ്പോൾ റൂം ഡോർ തുറന്ന് കിടപ്പുണ്ട്. ഒപ്പം സാധനങ്ങൾ അവിടെ ഇവിടെയായി ചിതറിക്കിടപ്പുണ്ടായിരുന്നു. അവളെല്ലാം എടുത്ത് ഒതുക്കി വെച്ച ശേഷം ആ റൂം മൊത്തത്തിലൊന്ന് നോക്കി. ഇന്ന് വരെ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും അവൻ്റെ റൂമിനുള്ളിൽ കയറുന്ന ആദ്യമായിട്ടായിരുന്നു. അവൾ ചുറ്റും കണ്ണോടിച്ചു. നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂം, ഒപ്പം റൂമിനിടത് സൈഡിലേക്ക് ചേർത്ത് വലിയ കട്ടിൽ, അതിൻ്റെ അടുത്തായി തന്നെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്തായി ലാമ്പ്, കുറച്ച് പുസ്തകങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് പേപ്പറെല്ലാം ഇരിപ്പുണ്ട്. കുറച്ച് മാറി രണ്ട് വലിയ കബോർഡും ഓപ്പോസിറ്റ് മാറി ബാത്റൂമുണ്ട്. അതും അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെ. അതിൻ്റെ നേരെ തന്നെ ഡ്രസ്സിംഗ് റൂം. നാലുകെട്ട് വീടിനുള്ളിൽ അതിൻ്റെതായ ഭംഗിയിൽ അതൊക്കെ ഒരുക്കിയിരിക്കുന്നത് വല്ലാത്ത ചേലായിരുന്നു. അവൻ്റെ റൂമിൽ നിന്ന് തന്നെ പുറത്തേക്കുള്ള ബാൽക്കണിയും ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൾ ബാൽക്കണിയുടെ അടുത്ത് നിന്നും കുറച്ച് മാറി ഒരു റൂം കണ്ടത്. അവൾ അവിടേക്ക് ചെന്നു.
പെട്ടെന്നാരും ശ്രദ്ധിക്കില്ല റൂം. അവൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇരുട്ട് നിറഞ്ഞു നിന്നു. എങ്ങനെയോ തപ്പിത്തടഞ്ഞ ലൈറ്റ് കണ്ടെത്തിയിട്ടതും തന്നെ അവൾ അമ്പരപ്പോടെ റൂം നോക്കി കണ്ടു. അതിലെ ചുവരിൽ മൊത്തം തൻ്റെ ഫോട്ടോസ്, അതും താൻ അറിയാതെ എടുത്തതാണ്. കൂടുതൽ അവളുടെ കണ്ണുകൾ വിടർന്നു. എല്ലാം അവൾ അമ്പരപ്പ് വിട്ടുമാറാതെ നോക്കിക്കണ്ടു. അപ്പോഴും ഒരു ചോദ്യം അവളിൽ ഉയർന്നു നിന്നു. ഇത്രയും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ പിന്നെന്തിനാ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ കിട്ടിയത്? ഹരിയെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അവസാനം മഹിയും വംശിയും കൂടെ അവനെ പിടിച്ചിറക്കി നേരെ പുറത്തുള്ള പൈപ്പിൻ ചോട്ടിൽ കൊണ്ടുചെന്നു. അവിടെ വെച്ച് ഹരിയുടെ കെട്ടിറക്കാനായി അവിടെ ഒരിടത്തിരുത്തിയ ശേഷം തലവായി വെള്ളം കോരി ഒഴിച്ചു കൊടുത്തിരുന്നു. കുറച്ചു നേരം വേണ്ടി വന്നു ഹരിയുടെ കെട്ടിറങ്ങി ഒന്ന് നോർമലായി വരാൻ. അവൻ്റെ തല നന്നായി തുടച്ചു കൊടുത്ത ശേഷം രണ്ടുപേരും ചേർന്ന് അവനെ റൂമിൽ കൊണ്ടുവന്നു. അവിടെ വരുമ്പോൾ ഹരി അവരെ ഒന്ന് നോക്കിയ ശേഷം സ്വയം ബാത്റൂമിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത ശേഷം പുറത്തേക്ക് വന്നു. അവൻ മഹിയെയും വംശയെയും നോക്കാതെ വീട്ടിൽ വന്നിരുന്നു. ഇപ്പൊ കെട്ടിറങ്ങിയില്ലേ, ഇനി ഒന്നുകൂടെ പോകുന്നുണ്ടോ നീ മൂക്കുറ്റം കുടിക്കാനായിട്ട്? മഹി ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. നമ്മൾ പോയിട്ട് പോകാന്ന് കരുതിയാവും ഈ ഇരിപ്പ് ആണോ ഹരി? അതുകൊണ്ടാണോ ഈ തലകുമ്പിട്ടുള്ള നിന്റെ ഇരിപ്പ്? വംശിയും വിട്ടുകൊടുക്കാതെ തന്നെ ചോദിച്ചു. ഹരി തലയുയർത്തി അവരെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരിപ്പുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ മഹിക്കും വംശിക്കും മനസ്സിലായി അവൻ നന്നേ കരഞ്ഞിട്ടുണ്ടെന്ന്. മഹി അവനൊന്ന് നോക്കി. നിന്നോട് അപ്പോഴേ പറഞ്ഞതാ നിനക്ക് അമ്മൂന് ഇഷ്ടമെന്ന് തുറന്നു പറയാൻ, ഇല്ലെങ്കിൽ ഞങ്ങളെങ്കിലും പറയട്ടെന്ന്. അപ്പൊ എന്താ പറഞ്ഞ് ഇങ്ങനെ പോട്ട് സമയമുമ്പ് നീയായി തന്നെ പറയാന്ന്. എന്നിട്ടിപ്പോ എന്തായി? ആവശ്യമില്ലാത്തൊരു പ്രശ്നത്തിൽ ചെന്ന് ചാടില്ലേ രണ്ടും കൂടെ. ഞാൻ കരുതിയോ അവളെന്നോട് പിണക്കത്തിൽ ശ്രാവണായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കുന്നു. അമ്മുവിൻ്റെ സ്വഭാവം അറിയുന്നില്ല നിനക്ക്. അതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഓരോന്ന് ചെയ്തു വെച്ചിട്ടിപ്പോ കിടന്നും ദോഷ് ഒരു കാര്യമില്ല. എനിക്ക് അവളില്ലാതെ പറ്റില്ലടാ മഹി, നീ ഒന്ന് പറയടാ അവളോട്. ഇതിലെനിക്കൊന്നും ചെയ്യാനാവില്ല. അവൾ എന്ത് തീരുമാനിക്കുന്നു അതിനൊപ്പം നിൽക്കാൻ എനിക്കാവും. ഇനി അഥവാ അവളെ വേണമെങ്കിൽ നീ തന്നെ എന്തെങ്കിലും ചെയ്യണം. അല്ലാത്ത പക്ഷം എൻ്റെ പെങ്ങളെ നീ മറന്നേക്ക്. മഹി അത്രയും പറഞ്ഞു തീർന്നു തന്നെ ഹരി അവനെ നോക്കി വിളിച്ചു. മഹി. മഹിയെ വിളിച്ചിട്ട് കാര്യമില്ല ഹരി, അവൻ പറഞ്ഞ തന്നെ ന്യായം. ഇനി ഇതിലെന്തേലും ചെയ്യാനുണ്ടെങ്കിൽ നീ തന്നെ ചെയ്യണം. കാരണം ഇത് നിൻ്റെയും അമ്മുവിൻ്റെയും ജീവിതമാണ്. അത്രയും പറഞ്ഞ് വംശിയും മഹിയും അവിടെ നിന്ന് പോകുമ്പോൾ തൊട്ടപ്പുറത്തെ റൂമിൽ നിന്നും ഇതെല്ലാം കേട്ടുന്ന അമ്മുവിൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. ഹരി അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ നിമിഷം മുതൽ അമ്മു മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്നു. കയ്യിലിരുന്ന മഹി ഫ്രെയിം ചെയ്ത് വെച്ച അവളുടെ ഫോട്ടോ നിലത്ത് വീണത് പോലും അറിയാതെ അവൾ അവിടെ തന്നെ നിന്നു. ഈ സമയം തൻ്റെ റൂമിനോട് ചേർന്നുള്ള ബാൽക്കണിയുടെ അടുത്തുള്ള റൂമിൽ നിന്നും എന്തോ സൗണ്ട് കേട്ടതും ഹരി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവിടേക്ക് നടന്നു. ഹരി അവിടേക്ക് വരുമ്പോൾ കണ്ടു കണ്ണുകൾ നിറച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന തൻ്റെ അമ്മുവിനെ. പെട്ടെന്ന് അമ്മുവിനെ അവിടെ കണ്ടതും ഹരിയും സ്തംഭിച്ചു പോയിരുന്നു.
അമ്മു. ഹരിയുടെ ആ വിളിയിൽ അവൾ പാഞ്ഞു വന്ന് അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരുന്നു. അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഏങ്ങിലടിച്ച് കരയുന്നവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനും അറിയില്ലായിരുന്നു. അവൻ അമ്മു അമ്മു എന്ന് വിളിച്ചെങ്കിലും അതൊന്നും കേൾക്കാതെ തന്നെ ഇറുകെ പിടിച്ച് കരയുന്നവളെ കാണുകെ അവൻ അവളോട് വാത്സല്യം തോന്നി. അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് വന്നിരുന്നു. മെല്ലെ അവനിൽ നിന്നും അവൾ അടർത്തി മാറ്റാനായി നോക്കിയെങ്കിലും അവൾ വീണ്ടും അവനിൽ തന്നെ ചേർന്നിരുന്നു. അമ്മു, മതി കരഞ്ഞത്. എന്നത് നോക്കിടി പെണ്ണി, നീ ഇങ്ങനെ കരയുമ്പോൾ നീർന്ന് എൻ്റെ ചങ്കാണ്. ഹരി അത് പറയുമ്പോൾ അവൾ അവനെ തലയുയർത്തി നോക്കി. അവൾ അവനെ ഒന്ന് നോക്കി, പിന്നെ കണ്ണുകൾ തുടച്ചു മാറ്റിയ ശേഷം എന്തോ ഓർത്തെടുത്ത പോലെ അവൻ്റെ നെഞ്ചിൽ തന്നെ ആഞ്ഞു കടിച്ചു. ഡി! അവൻ ഉച്ചത്തിൽ വിളിച്ചെങ്കിലും അത് കാര്യമാക്കാതെ അവൾ അവിടേക്ക് പല്ലുകൾ ആഴത്തിൽ കടിച്ചിറക്കി. അതിനുശേഷം അവനെ നോക്കുമ്പോൾ ഹരി നിസ്സഹായാവസ്ഥയിൽ അവളെ നോക്കി ചോദിച്ചു, എന്തിനടി കടിച്ചു നീ? ഇനി കടിക്കും. ഇതൊന്നൊരു വേദനയല്ല ഹരിയേട്ടന്. ഞാൻ അനുഭവിച്ച വേദന അതിനോളം വരില്ലതൊന്നും. അപ്പം മോളെ ദേഷ്യം തീർത്തായിരുന്നല്ലേ? എന്തിനാ ഉള്ളിൽ ഇത്ര ഇഷ്ടമുണ്ടായിരുന്നിട്ടും എന്നെ ഇങ്ങനെ നീറ്റിച്ചത് പറ. അല്ലെങ്കിലേ എൻ്റെ പെണ്ണിനോടുള്ള ഇഷ്ടത്തിൻ്റെ കുറുമ്പും വാശിയും ദേഷ്യക്ക് കാണാൻ കഴിയൂ. എന്നിട്ട് അവസാനം ഇങ്ങനെയൊക്കെ ആയപ്പോൾ സമാധാനമായോ? നീ എങ്ങനെ ചെയ്യുന്ന ഞാൻ കരുതിയോ? എപ്പോഴും പറയും പോലെയല്ല അന്നും പറഞ്ഞത്. പിന്നെ അന്ന് മാത്രം എന്താ നിനക്കത്ര ഫീൽ ആവാനുണ്ടായത്? ഹരിയേട്ടൻ ശീതൾ ചേച്ചി വിവാഹം കഴിക്കാൻ പോകുന്നു കേട്ടപ്പോൾ, ഏട്ടൻ ചേച്ചി സ്നേഹിക്കുന്നു കേട്ടപ്പോൾ സഹിച്ചില്ല. അതാ ഞാൻ. ഹരി അവൾ പറയുന്ന മനസ്സിലാവാതെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ശീതളൻ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു. നിന്നോട് ഇതാരാ പറഞ്ഞേ? ചോദിച്ചു കേട്ടില്ല അമ്മു, ആരാ പറഞ്ഞെന്ന്? അവസാനം അവൻ്റെ സ്വരം ദേഷ്യത്തിൽ മുറുകി. ശീതൾ ചേച്ചി അന്ന് വീട്ടിൽ വന്നിരുന്നു. ഞാൻ ഹരിയേട്ടനെ സ്നേഹിക്കുന്ന ചേച്ചി എൻ്റെ റൂമിൽ നിന്ന് കിട്ടിയ ഡയറിയിൽ നിന്നും മനസ്സിലാക്കി ഹരിയേട്ടൻ എന്നെയല്ല ചേച്ചിയാണ് സ്നേഹിക്കുന്നതെന്നും നിങ്ങൾക്കിടയിൽ ഒരു ശല്യമായി വരരുതെന്നും പറഞ്ഞു. അത് കേട്ടും സഹിച്ചില്ല. ഓടിപ്പിടിച്ച് അത് സത്യമാണെന്ന് അറിയാൻ ഏട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ അത് സത്യമാണെന്ന രീതിയിൽ എനിക്ക് നൽകിയ മറുപടി അതിൽ ഞാനാകെ ഇല്ലാണ്ടായി പോയി. അപ്പോൾ എൻ്റെ ഉത്ബോധം മനസ്സ് പറയും പോലെ ചെയ്യാൻ തോന്നി. അതാ ഏട്ടനുള്ള ദേഷ്യത്തിൽ എൻ്റെ ജീവിതം നശിക്കട്ടെന്ന് കരുതി ശ്രാവണായിട്ടുള്ള വിവാഹത്തിന് സമ്മതം മൂളിയത്. എനിക്കപ്പോൾ സംശയമുണ്ടായിരുന്നു, നീ അവനുമായുള്ള വിവാഹത്തിന് സമ്മതിക്കണമെങ്കിൽ തക്കതായ എന്തോ ഒരു കാരണമുണ്ടെന്ന്. അന്ന് നിന്നെ ചൊടിപ്പിക്കാനാ അങ്ങനെ പറഞ്ഞ്. അല്ലാതെ ഈ അരി അമ്മൂനല്ലാതെ ഈ ഹൃദയത്തിൽ മറ്റൊരു പണിയും സ്ഥാനം കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കുകയില്ല. അത്രയും പറഞ്ഞ് അവൻ അവളെ തന്നിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചു. അതെ, ഞാൻ ആരോടും പറയാതെ പോകുന്നത് എന്നെ അന്വേഷിക്കുന്നുണ്ടാവും, ഞാൻ പോകുക. അത്രയും പറഞ്ഞ് പോകാൻ തുടങ്ങിയ അമ്മുവിനെ പിടിച്ച് അവൻ തൻ്റെ മടിയിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ കണ്ണുകൾ നോക്കി വിളിച്ചു, അമ്മു, അമ്മു.
വിളി കേൾക്ക് പെണ്ണൊന്ന്. അമ്മു, ഹരിയേട്ടാ, എനിക്കൊരു ഉമ്മ തരൂ. അവൾ അവനെ കണ്ണുകൾ വിടർത്തി നോക്കി. അവളുടെ മുഖം നാണത്താൽ ചുവന്ന് തുടുത്തു. തരുമോ അമ്മു നിന്റെ ഹരിയേട്ടന്? ദേ ഇവിടെ ഒരു ഉമ്മ പ്ലീസ് ഡി, നിന്റെ ഹരിയേട്ടനല്ലേ ചോദിക്കുന്നു. അവന്റെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞവൻ തന്നെ അതിനവളൊന്ന് മൂളി. എങ്കിൽ വേഗം തന്നെ, കണ്ണടയ്ക്ക് ഹരിയേട്ടൻ. കണ്ണടച്ചാ തരൂ? ആ തരും. അവൻ കണ്ണുകൾ അടച്ചു. അവളുടെ ഉമ്മയ്ക്ക് വേണ്ടിയിരിക്കുന്ന കണ്ടതും അമ്മുവിന്റെ ചുണ്ടിൽ ചിരി വിതറി. അവൾ മെല്ലെ അവന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് ഹരിയെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഓടി. എന്നിട്ടൊരു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, മോനെ ഹരി, നിങ്ങൾ എന്നെ ഒരുപാട് കരയിപ്പിച്ചില്ലേ? ഇഷ്ടമുണ്ടായിരുന്നിട്ടില്ലെന്ന് പറഞ്ഞു. അതിനൊക്കെ ചേർത്ത് എനിക്കിങ്ങനെ തിരിച്ചു തരാൻ പറ്റൂ. ഞാൻ ഉമ്മ തരണമെങ്കിൽ ആദ്യം ഹരിയേട്ടന്റെ കൈകൊണ്ട് ഒരു താലി ഈ നെഞ്ചിൽ അധികാരത്തോട് കിടക്കണം. ഒപ്പം എന്നെ സീമന്തരേഖയിൽ ഏട്ടനായി മാത്രം ചോക്കണം. അന്ന് ആ നിമിഷം ഈ അമ്മു ഹരിയേട്ടൻ ചോദിക്കാതെ തന്നെ എത്ര വേണമെങ്കിലും ഉമ്മ തരും. ഇപ്പൊ ഉമ്മ പോയിട്ട് ഈ അമ്മുവിനെ പോലും കൈ കിട്ടില്ല. ഉറപ്പിക്കാവോ? ആ ഉറപ്പിക്കാം. എന്നാ ഒന്ന് കേട്ടോ, കെട്ടിന് മുന്നേ തന്നെ എന്റെ പെണ്ണിന്റെ ഉമ്മ ഞാൻ മേടിച്ചിരിക്കും. അതും പറഞ്ഞ് ബെഡിൽ നിന്നും മെല്ലെ എഴുന്നേറ്റു. അവൾക്കടുത്തേക്ക് പാഞ്ഞു വരാനും അമ്മ അവിടെ നിന്നും ഒരു ചിരിയോട് ഓടിപ്പോയിരുന്നു.